സിപിഎം ശാന്തൻപാറ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രതിനിധി സമ്മേളനം നടന്നു. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ശാന്തൻപാറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും ഉടുമ്പൻചോല എം എൽ എയുമായ എം എം മണി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിൽ മധുരയിൽ നടക്കുന്ന സി പി എം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടക്കുക. ഇതിനു മുന്നോടിയായിട്ടാണ് ഏരിയ കമ്മിറ്റി പ്രതിനിധി സമ്മേളനങ്ങൾ നടന്നു വരുന്നത്. സി പി എം ശാന്തമ്പാറ ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന ബ്രാഞ്ചുകളുടെയും ലോക്കൽ കമ്മിറ്റികളുടെയും സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച ശേഷമാണ് ഏരിയ സമ്മേളനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം നടന്നു. ശാന്തൻപാറ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും ഉടുമ്പൻചോല എം എൽ എയുമായ എം എം മണി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നടക്കേണ്ട വിപ്ലവത്തെ സംബന്ധിച്ച് നമ്മുടെ പാർട്ടി, അതുകൊണ്ടാണ് സോഷ്യലിസ്റ്റ് വിപ്ലവമല്ല, ജനകീയ ജനാധിപത്യ വിപ്ലവമാണ് ഇന്ത്യയിൽ നടക്കേണ്ടത്. ജനകീയ ജനാധിപത്യയുടെ വിജയിച്ചതിന് ശേഷമാണ് അത് സോഷ്യലിസ്റ്റ് വിപ്ലവത്തിലേക്ക് സ്വാഭാവികമായി പരിവർത്തനം ചെയ്യപ്പെടും എന്ന കാഴ്ചപ്പാടാണ് നമുക്കുള്ളതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഉപയോഗപ്പെടും ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. അതിന് നിയമവിരുദ്ധമായ മാർഗങ്ങൾ സ്വീകരിക്കണം, നിയമവിധേയ മാർഗങ്ങൾ നമ്മൾ ഉപയോഗിക്കും. പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിൽ നമ്മൾ ഇടപെടും. പാർലമെന്ററി ജനാധിപത്യത്തിൽ നമുക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ വിപ്ലവ ബഹുജന പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ അത് ഉപയോഗിക്കും.
ശാന്തൻപാറ ടൗണിലേക്ക് പ്രകടനമായി എത്തി സ്വാഗത സംഘം കൺവീനർ വി വി ഷാജി പതാക ഉയർത്തിയതോടെയാണ് പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായത്. പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായി ആദ്യകാല പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം K P Mary, V N Mohanan, V A Kunjumon, N P Sunilkumar, K V Sasi, P S Rajan, K S Mohanan, V V Mathai തുടങ്ങിയവർ സംസാരിച്ചു. ഞായറാഴ്ച വൈകിട്ട് ശാന്തൻപാറ ടൗണിൽ നടക്കുന്ന പൊതുസമ്മേളനത്തോടുകൂടി ശാന്തൻപാറ ഏരിയ സമ്മേളനം സമാപിക്കും.